Welcome to movie brand. Mini screen പ്രേക്ഷകർക്കേറെ സുപരിചിതനാണ് binu adimali. Binu Adimali ഇപ്പോൾ വീണ്ടും വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ഒരു ചെറുപ്പക്കാരന്റെ ക്യാമറ തല്ലിപ്പൊട്ടിച്ച് ഉപദ്രവിച്ചതിന്റെ പേരിലാണ് binu adimali വീണ്ടും വാർത്തകളിൽ നിറയുന്നത്. നേരത്തെ ബിനു അടിമാലിയുടെ സോഷ്യൽ മീഡിയ പേജുകൾ ഹാൻഡിൽ ചെയ്തിരുന്ന ചെറുപ്പക്കാരനാണ് താരത്തിന്റെ ഭാഗത്തു നിന്ന് ശാരീരിക ഉപദ്രവം നേരിടേണ്ടി വന്നത്. star magic ഷൂട്ട് നടക്കുന്ന ലൊക്കേഷനിൽ വിളിച്ചു വരുത്തി റൂമിൽ പൂട്ടിയിട്ട് ഉപദ്രവിച്ചുവെന്നാണ് ഫോട്ടോഗ്രാഫറായ ജിനേഷ് എന്ന ചെറുപ്പക്കാരൻ വീഡിയോയിൽ പറയുന്നത്. തനിക്കെതിരെ ആരോപണവുമായി രംഗത്ത് വരികയും പോലീസിൽ പരാതി കൊടുക്കുകയും ചെയ്ത് ജിനേഷ് എനിക്ക് ഒരു സഹോദരനെ പോലെയാണെന്ന് binu adimali. തനിക്കെതിരെ ആരോപണവുമായി രംഗത്ത് വരികയും പോലീസിൽ പരാതി കൊടുക്കുകയും ചെയ്ത ജിനേഷ് എനിക്കൊരു സഹോദരനെ പോലെയാണെന്ന് binu adimali. ചാനൽ സ്റ്റുഡിയോയിൽ വെച്ചാണ് അദ്ദേഹത്തെ പരിചയപ്പെടുന്നത്. ഞങ്ങളുടെ രണ്ടുപേരുടെയും ഈഗോ കൊണ്ടോ മറ്റു ചില കാര്യങ്ങൾ കൊണ്ടോ പിടിവിട്ടു പോയെന്നും സിനിമാ തെക്കെന്ന യൂട്യൂബ് ചാനലിന് അനുവദിച്ച പ്രത്യേക അഭിമുഖത്തിൽ binu adimali പറയുന്നു. കോവിഡ് സമയത്ത് കുറച്ച് വീഡിയോ ചെയ്തിരുന്നു. അതിൽ നിന്നും കിട്ടിയ വരുമാനം ഞങ്ങൾ വീതിച്ചെടുത്തു. എവിടെയാണ് ഞങ്ങൾ തെറ്റാനുണ്ടായ കാരണമെന്ന് അറിയില്ല. കഴിഞ്ഞ ദിവസം സ്റ്റേഷനിൽ വെച്ച് ഞങ്ങൾ തമ്മിൽ കണ്ടിരുന്നു. ഞാൻ പുള്ളിയുടെ ദേഹത്ത് പിടിച്ചുകൊണ്ട് തന്നെ എന്താ പറ്റിയത്, നമ്മൾ തമ്മിൽ സംസാരിച്ച് തീരേണ്ട വിഷയമാണ്, പക്ഷെ കൈവിട്ടു പോയി എന്ന് പറഞ്ഞു. അവനും എന്നോട് വലിയ പ്രശ്നങ്ങൾ ഉണ്ടെന്ന് തോന്നുന്നില്ല. ഈഗോ വരുമ്പോഴുണ്ടായ പ്രശ്നമായിരിക്കാം. ഒരു ധാരണയിലെത്തി എല്ലാം മറക്കാനാണ് ശ്രമിക്കുന്നത്. എനിക്ക് അവൻ ഇപ്പോഴും ഒരു അനിയനെ പോലെയാണ്. അവനും എന്നെ ദ്രോഹിക്കണമെന്നില്ല. ഞാൻ ക്യാമറ തല്ലിപ്പൊട്ടിച്ചിട്ടൊന്നും ഇല്ല. ഞങ്ങൾ രണ്ടുപേർക്കും തെറ്റ് മനസ്സിലായി. ഒന്നിച്ച് കെട്ടിപ്പിടിച്ച് ഉറങ്ങിയവരാണ് ഞങ്ങളെന്നും binu adimali പറയുന്നു. ഞാൻ ആരോടും മത്സരിക്കാനില്ല. എനിക്കും അരിമേടിക്കണം, അവനും അരിമേടിക്കണം. ഫ്ലവേഴ്സിലെ ജോലി നഷ്ടമായിട്ടില്ലെന്ന് തന്നെയാണ് കരുതുന്നത്. ആ സംഭവത്തിന് ശേഷം എന്നെ ചാനൽ പരിപാടിയിലേക്ക് വിളിച്ചിട്ടില്ല. ശ്രീകണ്ഠൻ സാറെ പോയി കണ്ടാൽ എല്ലാം ശരിയാകുമെന്നാണ് വിശ്വാസം. അദ്ദേഹമൊക്കെ എന്നെ അത്രയധികം സ്നേഹിക്കുന്ന ആളാണ്. ഞാൻ പോയി അദ്ദേഹത്തെ കണ്ട് മാപ്പാക്കണമെന്ന് പറഞ്ഞിരുന്നു. കുഴപ്പമൊന്നുമില്ലെന്നാണ് വ്യക്തമാക്കിയത്. സ്റ്റാർ മാജിക്കിലേക്ക് വീണ്ടും വിളിക്കുമെന്നാണ് കരുതുന്നത്. തിരിച്ചു വിളിച്ചാൽ സന്തോഷത്തോടെ പോകും. എന്നെ ഇവിടം വരെ എത്തിച്ച പരിപാടിയാണല്ലോ. ചെറിയ ചില സിനിമകൾ പോലും സ്റ്റാർ മാജിക്കിന് വേണ്ടി ഒഴിവാക്കിയിട്ടുണ്ട്. ഈ പരിപാടിയിൽ വന്നതിന് ശേഷം എല്ലാവിധ സൗഭാഗ്യങ്ങളും ഉണ്ടായത്. ഈ വഴി മുട്ടിയാൽ വേറെ എന്തെങ്കിലും വഴി ദൈവം കാണിച്ചു തരുമായിരിക്കും. പണം വന്നപ്പോൾ ഞാൻ അഹങ്കാരിയായി എന്ന് പറയാൻ അത്രമാത്രം പണം എവിടെയാണ് വന്നത്? കടവും കാര്യങ്ങളും ഇല്ലാതെ കുഴപ്പമില്ലാതെ ജീവിച്ചു പോകുന്നുണ്ട്. സ്റ്റാർ മാജിക്കിൽ നിന്നും കൃത്യമായ ഒരു തുക കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് വലിയ സാമ്പത്തിക ബാധ്യത ഇല്ലാതെ ഇതുവരെ ജീവിച്ചു വന്നത്. ആ വരുമാനം ഇല്ലാതെ വന്നാൽ വീണ്ടും പഴയ പെയിന്റ് ബ്രഷ് എടുക്കേണ്ടി വരും, binu adimali പറയുന്നു. പത്താം ക്ലാസ്സിന് ശേഷം പഠിത്തം നിർത്തിയതാണ്. കലാപരിപാടികളുമായി മുന്നോട്ട് പോകുകയായിരുന്നു. പരിപാടികൾ ഇല്ലാത്ത സമയത്ത് പെയിന്റിംഗ് പണിക്ക് പോകും. അടിമാലിയിൽ ചെറിയൊരു ട്രൂപ്പ് ഉണ്ടാക്കിയിരുന്നു. അടിമാലി ഫെസ്റ്റ് എന്ന പരിപാടിക്ക് കൊച്ചിൻ സരിക എന്ന ടീമിനെ കൊണ്ടുവന്ന് ഞങ്ങളും അവരോടൊപ്പം ചേർന്ന് പരിപാടി അവതരിപ്പിച്ചു. അതോടെ അവരുടെ കൂടെ കൂടുതൽ വേദികൾ കിട്ടിത്തുടങ്ങി. തുടക്കകാലത്തൊക്കെ ചെറിയ പൈസയൊക്കെയാണ് കിട്ടുന്നത്. ഒരു പരിപാടിക്ക് നൂറ് രൂപയൊക്കെയാണ് ലഭിക്കുക. കല ഉള്ളിൽ കയറിയാൽ പൈസ കിട്ടിയില്ലെങ്കിലും ജനങ്ങളുടെ കയ്യടി കിട്ടുമ്പോഴുള്ള ഒരു ആശ്വാസം വേറെ തന്നെയാണ്. റേറ്റ് നോക്കാതെ പരിപാടി പിടിക്കാനാണ് ഞാൻ ഇപ്പോഴും പറയാറുള്ളത്. കോതമംഗലത്ത് അടുത്തിടെ ഒരു പരിപാടി അവതരിപ്പിച്ചത് അവർ പറഞ്ഞ ഒരു പൈസയ്ക്കാണെന്നും binu adimali കൂട്ടിച്ചേർക്കുന്നു.